അവശേഷിക്കുന്ന പതിമൂന്ന് പേരുടെ മൃതദേഹം കണ്ടെത്തുന്നതനുസരിച്ച് വിട്ടുതരാം, അതിന് സമയം വേണം എന്ന ഹമാസിന്റെ ആവശ്യം അമേരിക്ക അംഗീകരിച്ചു, ഇസ്രായേൽ എതിർത്തെങ്കിലും. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഒരു മൃതദേഹം കണ്ടെത്തി അത് കൈമാറുന്നു എന്ന് ഹമാസ് റെഡ് ക്രോസിനെ അറിയിക്കുന്നത്. ഇസ്രായേൽ ഒരുക്കങ്ങളോടെ പതിവ് പോലെ മൃതദേഹം സ്വീകരിക്കാൻ വേണ്ടി ചെല്ലുന്നു. എന്നാൽ പതിവ് രീതിയിൽ നിന്ന് വ്യത്യസ്തമായി റെഡ് ക്രോസിന് മൃതദേഹം കൈമാറാതെ ഒരു വലിയ തുരങ്കത്തിൽ നിന്നും എടുത്തോളാനാണ് ഹമാസ് ആവശ്യപ്പെട്ടത്. തുരങ്കത്തിൽ നിന്നും ശേഖരിച്ച മൃതദേഹാവശിഷ്ടങ്ങൾ ഇസ്രായേലിലെത്തി ഫോറൻസിക് പരിശോധന നടത്തിയപ്പോൾ ഇസ്രായേൽ ക്ഷുഭിതരായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആക്രമണത്തിന് ശേഷം ഏറെ വൈകാതെ തന്നെ ഇസ്രായേൽ കണ്ടെത്തി തിരിച്ചറിഞ്ഞ് മൃതസംസ്കാരവും നടന്ന ഒരു തടവുകാരന്റെ മൃതദേഹാവശിഷ്ടമായിരുന്നു ഹമാസ് കൊടുത്തുവിട്ടത്. ഇത് ബോധപൂർവം അധിക്ഷേപിക്കാനും അപമാനിക്കാനുമുള്ള തട്ടിപ്പാണ് എന്ന് ഇസ്രായേൽ പറയുന്നു. അപമാനിതനായ ഇസ്രായേൽ പ്രധാനമന്ത്രി ആരോടും ആലോചിക്കാതെ ഉടനടി ഗാസയിൽ ആക്രമണം നടത്താൻ ഉത്തരവിട്ടു. നെതന്യാഹുവിന്റെ ഉത്തരവ് കിട്ടി ഏറെ വൈകാതെ രാത്രിയിൽ തന്നെ ഇസ്രായേൽ സേന ഗാസയിൽ വ്യോമാക്രമണവും നടത്തി. പരിക്കിന്റെയും മരണത്തിന്റെയും ഒക്കെ കണക്കുകൾ ഇതുവരെ വ്യക്തമായി പുറത്തു വന്നിട്ടില്ല. നീണ്ട രണ്ടു വർഷത്തെ പലായനത്തിന് ശേഷം തിരിച്ചു വന്നപ്പോൾ സ്വന്തം വീട് അവശേഷിക്കുന്നില്ലെന്ന് തിരിച്ചറിഞ്ഞ് അഭയാർത്ഥി ക്യാമ്പുകളിൽ എന്തെങ്കിലും പുനർനിർമ്മിക്കുന്ന വീട്ടിലേക്ക് മാറി താമസിക്കാമെന്ന് പ്രതീക്ഷിച്ചു കഴിഞ്ഞ ഫലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം നിരാശയുടേതായിരുന്നു ഇന്നലത്തെ രാത്രി. ഇസ്രായേലിന്റെ ആക്രമണം സമാധാന കരാറിന്റെ ഭാവിയെക്കുറിച്ച് ആശങ്കയുണ്ടാക്കുന്നു. American president Donald Trump vice president J D വാൻസും പശ്ചിമേഷ്യയുടെ പ്രത്യേക പ്രതിനിധികളുമൊക്കെ പലതവണ ഇസ്രായേലിലെത്തി മുന്നറിയിപ്പ് കൊടുത്തിട്ടും തക്കം പാർത്തിരുന്ന് വെടിനിർത്തൽ ലംഘിച്ച ഇസ്രായേലിന്റെ ലക്ഷ്യം എന്തേ എന്ന് അമേരിക്ക പോലും സംശയത്തോടെ കാണുന്നു. റാഫയിൽ ഇസ്രായേലി സൈനികർക്ക് നേരെ ആക്രമണമുണ്ടായെന്നും തിരിച്ച് തങ്ങളും ആക്രമിച്ചു എന്നുമൊക്കെ ഇസ്രായേൽ പറയുന്നുണ്ടെങ്കിലും വെടിനിർത്തൽ അവസാനിപ്പിക്കാൻ മാത്രം എന്ത് പ്രകോപനമാണ് ഇപ്പോൾ ഉണ്ടാക്കിയത് എന്ന് വ്യക്തമല്ല.